മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൈഫ ഹാലുക്കും? കൈഫ ഹാലുക്കും യാ ഹിബ്ബായി? എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങള്? സുഖല്ലേ? നമ്മള് മദ ഫഹിംന ഫിൽ ഫസ്ലിൽ മാദി, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താണ് പഠിച്ചത്? മദ ഫഹിംതും? ഫഹിംതും അൻബ ബി ബു ബാ ബി ബു എന്നൊക്കെ എഴുതി പഠിച്ചില്ലേ? അതിലെ മക്കള് ഇതിലെ ആക്ടിവിറ്റികളൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ബാ ബി ബു ബാ ബി ബു. ഇൻഷാ അല്ലാഹ് എല്ലാവരും നന്നായി ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ പുതിയ ഒരു പാഠത്തിലേക്ക് കടക്കുകയാണ്. എന്താണ്? പുതിയ ഒരു പാഠത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമ്മള് അവസാനം എന്താ പറഞ്ഞത്? ഖറൂഫും അസദും നമ്മുടെ ബിർക്കയുടെ അടുത്ത് പോയി അവിടെ ബുൽബുലിനെ കണ്ടു. ബിർക്കയുടെ അടുത്ത് പോയിട്ട് ബുൽബുലിനെ കണ്ടു. ഇനി ബുൽബുലിന് വീണ്ടും അവരെന്തോ ചോദിക്കുകയാണ്. ബുൽബുൽ എവിടെ ഇരിക്കുന്നത്? ബുൽബുൽ അലഷജറ അല്ലെ? ഇവിടെ ഈ മരത്തിന്റെ മുകളിലല്ലേ ബുൽബുൽ ഇരിക്കുന്നത്? ഇതായിരിക്കും അല്ലേ ബുൽബുല്? കുയിലമ്മ, കുയിലമ്മ ഇരിക്കുകയാണ്. അങ്ങനെ കുയിലമ്മ ഇങ്ങനെ ഇരിക്കുമ്പോ അസദ്, കുയിലമ്മ ഏത് മരത്തിന്റെ മുകളിലാണ് ഇരിക്കുന്നത്? കുയിലമ്മ ഇരിക്കുന്ന ഇവിടെ ഒരു അത് നോക്കിക്കേ, ഇവിടെ ഒരു പഴമുണ്ട് അല്ലേ? ഹുനാക ഫാക്കിഹ, ഇവിടെ ഒരു പഴമുണ്ട്. എന്ത് പഴമാണെന്നത്? എന്ത് പഴം? ഈ പഴം കണ്ടിട്ടുണ്ടോ മക്കള്? ഇല്ല, ചിലപ്പോക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ? ഉറുമാൻ പഴം, റുമ്മാൻ എന്നാ പറയുന്നത്. എന്താണ്? റുമ്മാൻ, റുമ്മാൻ. അപ്പൊ നമ്മുടെ അസദിന് ഒരാഗ്രഹം എന്താണ്? ഒരു റുമ്മാൻ തിന്നണമെന്നേ. എന്താണ്? റുമ്മാൻ തിന്നണമെന്ന ആഗ്രഹം. അപ്പൊ നമ്മുടെ അസദ് ചോദിച്ചു. മാതാ കാലൽ അസദ്? അസദ് എന്താ ചോദിച്ചതെന്നറിയോ? യാ ബുൽബുലു, യാ ബുൽബുലു, വായിച്ചേ, യാ ബുൽബുലു ഹാത്തി റുമ്മാന, ഹാത്തി റുമ്മാന, യാ ബുൽബുലു ഹാത്തി റുമ്മാന, ഒരു റുമ്മാൻ ഇങ്ങോട്ട് തായോ. അയ്യോ എനിക്ക് തിന്നാൻ തോന്നിയിട്ട് വയ്യ, ഒരു റുമ്മാൻ തായോ എന്ന് പറഞ്ഞു. മാതാ ത്വലബുൽ അസദ്? അസദ് എന്താ ചോദിച്ചത്? റുമ്മാൻ. മത റുമ്മാനാ ചോദിച്ചത്. റുമ്മാൻ, റുമ്മാൻ, ഉറുമാൻ പഴം. റുമ്മാൻ. അപ്പൊ അസദ് മാത്രം ചോദിച്ചാ മതിയോ? മൻഹുന, ഇതാരാണ്?
ഇവിടെ നമ്മുടെ ഖറൂഫും ഉണ്ട് അല്ലേ? ഖറൂഫിനൊരാഗ്രഹം, ഖറൂഫിനൊരാഗ്രഹം. മക്കൾ ഇവിടെ ശ്രദ്ധിച്ചോ? ഇതിന്റെ അടുത്ത് വേറെ ഒരു മരവും കൂടി ഇരിക്കുന്നില്ലേ? ഇത് കണ്ടോ? ഇവിടെ ഈ മരം ശ്രദ്ധിച്ചോ? ആ മരം ഇതാണ്ട് ഇവിടെ ഒരു മരവും കൂടി ഉണ്ട്. അതെന്ത് മരാ? അതിലൊരു പഴമുണ്ടല്ലോ, ദേ കാണുന്നു പഴം, ദേ കാണുന്നു അല്ലേ? ആ പഴം കണ്ടു, ആ പഴം കണ്ടു. ആര്? നമ്മുടെ ഖറൂഫ് കണ്ടു. ഖറൂഫ് കണ്ടപ്പോ ബുൽബുലിനോട് ചോദിച്ചു. എന്താ ചോദിച്ചേ? ബുൽബുലിനോട് ചോദിക്കാണ്, യാ ബുൽബുലു, യാ ബുൽബുലു ഹാത്തി തുഫാഹ. പറഞ്ഞേ, യാ ബുൽബുലു, യാ ബുൽബുലു ഹാത്തി തുഫാഹ, എനിക്കൊരു തുഫാഹ് താട്ടെ. അപ്പൊ എന്താ ചോദിച്ചത്? തുഫാഹാണ് ഇതല്ലേ? തുഫാഹ്, തുഫാഹ് എന്നാൽ ആപ്പിൾ. മാതാ തൊലബൽ ഖറൂഫ്, ഖറൂഫ് എന്താ ചോദിച്ചത്? തുഫാഹ്. എന്താ ചോദിച്ചത്? തുഫാഹ്. എന്താ ചോദിച്ചത്? മാതാ തൊലബ അൽ അസദ്. അസദ് ചോദിച്ചത് എന്താണ്? അസദ് ചോദിച്ചത് റുമ്മാൻ. എന്താണ്? റുമ്മാൻ. ഇതാണ് ചിത്രം, റുമ്മാൻ, ഉറുമാൻ പഴം അല്ലേ? ഉറുമാൻ പഴം, റുമ്മാൻ. നമ്മള് മാതളങ്ങ എന്നൊക്കെ ചിലരൊക്കെ പറയും, മാതളങ്ങ പഴം എന്നൊക്കെ അല്ലെ? ഇനി മാതാ തൊലബൽ ഖറൂഫ്, ഖറൂഫ് ചോദിച്ചത് എന്താ? തുഫാഹ്. തുഫാഹ് എന്താ? തുഫാഹ്, തുഫാഹ്, തുഫാഹ് ഇതാ, ഇത് കണ്ടോ? തുഫാഹ് ആപ്പിളാ ചോദിച്ചത്. തുഫാഹ് ആപ്പിൾ അല്ലെ? അപ്പൊ ഇതിലൊരു അക്ഷരം മക്കൾ ശ്രദ്ധിച്ചോ? തു എന്താണ്? തു. ഇപ്പുറത്തോ? ഇപ്പുറത്തെ അക്ഷരം ദേ റൂ. എന്താണ്? റൂ, റൂ. ഈ അക്ഷരം ഏതാണ്? റ. റായുടെ മുകളില് ലം ഇട്ടിരിക്കുന്നതാണ്. ഇപ്പുറത്തെയോ? ഇതോ? ഒരു മിനിറ്റ്. ഇത് തായുടെ മുകളില് ലം ഇട്ടിരിക്കണം അല്ലെ? തു, തു. അപ്പൊ നമ്മുടെ തുഫാഹ് ചോദിച്ചത് ഖറൂഫാണ്. അസദ് ചോദിച്ചത് എന്താണ്? റുമ്മാനാണ്, റുമ്മാൻ. അങ്ങനെ ഇവര് തുഫാഹും റുമ്മാനും ചോദിച്ചതോടുകൂടി ഈ തുഫാഹും റുമ്മാനും എന്ത് ചെയ്തെന്നറിയോ? അവര് രണ്ടുപേരും ഓരോ പാട്ട് പാടി അല്ലെ? ആരാ ആദ്യം പാടിയെന്നറിയോ? നമ്മളെ തുഫാഹാണ് പാട്ട് പാടിയത്. ആരാണ്? തുഫാഹ്. തുഫാഹും പാടി റുമ്മാനും പാടി. ആ പാട്ട് നമുക്ക് കേൾക്കാം.
പാട്ട് കേൾക്കുക. ഓക്കെ, ഇവിടുന്നാ മൻ അന മൻ അന മൻ അന യാ അഹ്ബാബി മൻ അന മൻ അന മൻ അന യാ അഹ്ബാബി. പാട്ട് ശരിക്കും കേൾക്കാം അല്ലെ? നല്ല മ്യൂസിക്കോട് കൂടി പാട്ട് കേട്ടാലോ? അപ്പൊ നമുക്ക് പാട്ട് കേൾക്കാം, പാട്ട് കേൾക്കാം.
من أنا من أنا يا أحبابي من أنا؟
മൻ അന അഹ്ബാബി മൻ അന
أنا تفاح أنا تفاح يا أحبابي أنا تفاح.
അന തുഫാ അഹ്ബാബി അന തുഫാ
من أنا من أنا يا أحبابي من أنا؟
മൻ അന മൻ അഹ്ബാബി മൻ അന.
أنا رمان أنا رمان.
അപ്പൊ ആദ്യം പാടിയത് ആരാ? ആദ്യം നമ്മുടെ തുഫാഹാണ് പാടിയത് അല്ലേ? ഒന്നുകൂടി കേൾക്കാം.
من أنا من أنا يا أحبابي من أنا؟
മൻ അന മൻ അഹ്ബാബി മൻ അന മൻ തുഫാ അന തുഫാ അഹ്ബാബി അന തുഫാ.
أنا تفاح أنا تفاح يا أحبابي أنا تفاح.
എങ്ങനെ പാടി? മൻ ആന മൻ ആന മൻ അന. എങ്ങനെ പാടി? മൻ ആന മൻ ആന യാ അഹ്ബാബി മൻ ആന അന തുഫാ അന തുഫാ യാ അഹ്ബാബി അന തുഫാ. പാടി നോക്കൂ മക്കള്. മൻ ആന മൻ ആന യാ അഹ്ബാബി മൻ ആന അന തുഫാ അന തുഫാ യാ അഹ്ബാബി അന തുഫാ. അല്ലേ? നല്ല പാട്ടല്ലേ? ഒന്നുകൂടി കേൾക്കാം കേട്ടോ.
من أنا من أنا يا أحبابي من أنا؟ أنا تفاح أنا تفاح يا أحبابي أنا تفاح. من أنا من أنا يا أحبابي من أنا؟
പിന്നെ റുമ്മാനാ പാടുന്നത്. ഇതാ റുമ്മാൻ കണ്ടില്ലേ? റുമ്മാൻ
أنا رمان أنا رمان يا أحبابي أنا رمان. من أنا من أنا.
മനസ്സിലായോ? മൻ ആന മൻ ആന യാ അഹ്ബാബി മൻ ആന അന റുമ്മാൻ അന റുമ്മാൻ യാ അഹ്ബാബി അന റുമ്മാൻ. ഇങ്ങനെ പാടാ. മൻ ആന മൻ ആന യാ അഹ്ബാബി മൻ ആന അന റുമ്മാൻ അന റുമ്മാൻ യാ അഹ്ബാബി അന റുമ്മാൻ. ഓക്കെ, അപ്പൊ ഈ പാട്ടിന്റെ ശരിക്കുള്ള പാട്ട് നമ്മൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ സാർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും അവിടെ പോയിട്ട് കേൾക്കാതെ കേട്ടോ. അപ്പൊ ഈ പാട്ട് നന്നായി പാടി നോക്കുക. മൻ ആന മൻ ആന യാ അഹ്ബാബി മൻ ആന അന തുഫാ അന തുഫാ യാ അഹ്ബാബി അന തുഫാ. മൻ ആന മൻ ആന യാ അഹ്ബാബി മൻ ആന അന റുമ്മാൻ അന റുമ്മാൻ യാ അഹ്ബാബി അന റുമ്മാൻ.
അപ്പൊ മക്കളെ എന്താ വായിക്ക? റുമ്മാൻ. ഇതാണ് റുമ്മാൻ. മഹദ റുമ്മാൻ, ഉറുമാൻ പഴം അല്ലേ? പോമഗ്രാനൈറ്റ്. തുഫാഹ്. എന്താണ്? തുഫാഹ്, തുഫാഹ്. ഇനി നമുക്കൊരു ഗെയിം കളിച്ചാലോ? ഒരു ഗെയിം കളിക്കാം അല്ലേ? എന്താ അറിയാ ഗെയിം? ഇവിടെ കുറെ കോളങ്ങൾ കൊടുത്തിട്ടില്ലേ? ഈ കോളത്തില് മക്കള് റായുള്ള അക്ഷരമില്ലേ? ഈ റാ, ഈ റാ, ഇതല്ലേ റാ കണ്ടു നമ്മള്? റാ എന്താണ്? റാ. ഈ റായെ ലൗനിൻ അസ്ഫർ എന്താണ്? മഞ്ഞ. എന്താണ്? മഞ്ഞ കളർ കൊടുക്കണം ഈ റായിനൊക്കെ. അപ്പൊ ഈ കോളത്തിലെല്ലാം മക്കൾ എന്ത് ചെയ്യണം? റായുള്ള കോളത്തിലെല്ലാം മഞ്ഞ നിറം അടിക്കണം. നമ്മുടെ ക്രയോൺസ് വെച്ചിട്ടോ സ്കെച്ച് വെച്ചോ അടിക്കണം. മനസ്സിലായോ? ആ റാ എന്നുള്ള അക്ഷരം മക്കള് കണ്ടെത്തണം. ഏതാണ് റാ? റാ എങ്ങനെ ഇരിക്കണേ? സാറേ അതിന്റെ ഒരു ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ റാ, ഇതാണ് റാ. റാ ഇരിക്കണുണ്ടോ? റാ എങ്ങനെ എഴുതുന്നേ? മോളിന്ന് ഇങ്ങനെ വരയ്ക്കണം. മനസ്സിലായോ? റാ മോളിന്ന് ഇങ്ങനെ വരയ്ക്കണം. ഓക്കെ. അപ്പൊ ഈ ഗെയിം കഴിഞ്ഞതിന് ശേഷം മക്കൾ എന്ത് ചെയ്യണം? ഇതുപോലെ റാ ഇവിടെ വരയ്ക്കണം. ഇതാണ്ടോ റാ എഴുതിയിരിക്കുന്നുണ്ടില്ലേ? സാറൊന്ന് വരച്ചു നോക്കാം. ഇവിടെ പെൻസിൽ കൊണ്ട് വരച്ചു നോക്കാം അല്ലേ? മുകളിൽ നിന്ന് ഇങ്ങനെയാണ് വരയ്ക്കേണ്ടത്. മഞ്ഞ നിറം കൊണ്ടാ സാറ് വരയ്ക്കുന്നത് റാ. കണ്ടോ? സാറ് വേറൊരു കളർ എടുക്കാം. നമുക്ക് ചുവപ്പ് എടുക്കാം. ചുവപ്പ് എടുത്തിട്ട് ഇങ്ങനെ റാ വരയ്ക്കണം. റെഡിയല്ലേ? അതുപോലെ മക്കൾ ബുക്കിലും വരയ്ക്കണം കേട്ടോ. ഇനി നമുക്ക് താ എങ്ങനെ ഇരിക്കണം നോക്കിയാലോ? താ എങ്ങനെ ഇരിക്കണേ? താ വരയ്ക്കുന്നത് എങ്ങനെയാ? ദേ കണ്ടോ, താ ഇങ്ങനെ ഒരു തോണി പോലെ വരച്ചിട്ട് രണ്ട് കുത്തിടണം. ഒരു തോണി പോലെ വരച്ചിട്ട് രണ്ട് കുത്തിടണം. കണ്ടോ? താ എന്താണിത്? താ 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 താ. ഓക്കെ. റാ വരച്ചിട്ട് ഈ റായില് ഇവിടെ കളറും കൂടി കൊടുക്കണം കേട്ടോ. ഈ കളറും കൂടി കൊടുക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് തായ്ക്കും കളർ കൊടുക്കാം. ഇവിടെ കുറെ അക്ഷരങ്ങളുണ്ട്. ബ നേരത്തെ പഠിച്ചില്ലേ നമ്മൾ? ബ, ബ, ഇത് താ, ഇത് അലിഫ് അല്ലെങ്കിൽ ഹംസ്. അപ്പൊ നമ്മള് ഇതിൽ കൊടുക്കേണ്ടതിൽ തായ്ക്കുള്ള ഏത്? ഈ താ അക്ഷരം മാത്രം മക്കൾ എന്ത് ചെയ്യണം? നല്ല കളർ കൊടുക്കണം. എങ്ങനെ കളർ കൊടുക്കുക? എങ്ങനെ കളർ കൊടുക്കുക അറിയില്ലേ? സാറ് ഇവിടെ ഏത് കളർ കൊടുക്കണ്ടേ? നമുക്ക് പച്ച കൊടുക്കാം. ദേ ഇങ്ങനെ കളർ അടിക്കണം ഇതിന്. നല്ല വൃത്തി, പുറത്തൊന്നും പോവാതെ ഇങ്ങനെ കളർ കൊടുക്കണം. മനസ്സിലായോ? സാറ് കുറച്ച് ചെയ്ത് പുറത്തൊക്കെ പോയി. നിങ്ങളിതുപോലെ നല്ല ഭംഗിയിൽ കളർ കൊടുക്കണം കേട്ടോ.
ഓക്കെ, ത ഇവിടെയും തായുണ്ട്, ഇവിടെയും തായുണ്ട്. അപ്പൊ തായ്ക്ക് നല്ല ഭംഗിയില് കളർ കൊടുക്കണം കേട്ടോ. അതുപോലെ ഇവിടെയുണ്ട് തഫാഹ്. തുഫാഹിന്റെ നിറം എന്താണ്? അഹ്മർ. ആ ചുവപ്പ് ഇവിടെ കൊടുക്കണം. റുമ്മാനിനും ചുവപ്പ് തന്നെ അല്ലെ? റുമ്മാനിനും ചുവപ്പ്. അപ്പൊ ഇതിലും ഈ തു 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 എന്ന അക്ഷരത്തിന് മക്കള് നല്ല കളർ കൊടുക്കണം കേട്ടോ. ഇവിടെ റൂയിക്കും കളർ കൊടുക്കണം. തു റു തു റു. ഓക്കെ, ഇനി നമുക്ക് തായുടെയും റായുടെയും ഒരു പാട്ടും കൂടി കേട്ടാലോ? വേറൊരു പാട്ടും കൂടി കേൾക്കാം കേട്ടോ. ഇത് നോക്കൂ, ഇവിടെ റാ എഴുതുന്ന കാണിക്കുന്നു കേട്ടോ. ഇനി പാട്ട് കേൾക്കാം നമുക്ക്.
حرف الراء.
റാ ഇതുണ്ടോ? ഖിർദ് ഖിർദ്. ഇതില് റാ, റായിന് സുക്കൂനാണുള്ളത്. റ് അല്ലേ? ഖിർദ്.
دكانا يملأه الورد.
വീണ്ടും വെറുതെ റ് റ് അല്ലേ? ഓരോ ഇതില് ഈ പാട്ടിന്റെ മുഴുവൻ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്ക് നിങ്ങളത് പോയി കാണണം കേട്ടോ മക്കളെ. മുഴുവൻ വീഡിയോ ഇട്ടാൽ സാറിന് കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ വരും, അതുകൊണ്ടാണ് കേട്ടോ. റ. ഇനി നമുക്ക് തായുടെയും കൂടി റാ എഴുതുന്നത് നോക്കിക്കോ.
السلام عليكم يا أصدقاء.
السلام عليكم يا أصدقاء.
റായുടെ ഒരു ഭാഗം കൂടിയാണ്.
أرجوك أوقف هذا الصوت يا سراج، إنه يحفر في رأسي.
ഈ നല്ല രസമുണ്ടല്ലേ കേൾക്കാൻ?
<laughs> حسنا يا مرجان، لقد أوقفته.
ഇത് മുഴുവൻ വീഡിയോ സാറ് ലിങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ.
بما يذكرك هذا الصوت؟
മക്കൾ പോയി കാണണം. ഓക്കെ, ഇതിൽ പാട്ട് ഒരുപാട് നേരം ഇട്ടാൽ നമ്മുടെ വീഡിയോ വല്ലാതെ നീണ്ടുപോകും. അതുകൊണ്ട് സാറ് പാട്ട് മുഴുവനായിട്ടിട്ടില്ല, നിങ്ങൾ പോയി കണ്ടാൽ മതി. ഓക്കെ, അപ്പൊ ഈ തായും തായുടെ പാട്ടും റായുടെ പാട്ടും ഒക്കെ നന്നായി കേട്ടു നോക്കി പഠിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ആക്ടിവിറ്റി ബുക്കില് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആക്ടിവിറ്റി ബുക്കിൽ മക്കൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? ഇവിടെ 16-ാമത്തെ പേജ്, ആക്ടിവിറ്റി ബുക്കിലെ 16-ാമത്തെ പേജിൽ ഇവിടെ കുറേ വാക്കുകളുണ്ട്, അക്ഷരങ്ങളുണ്ട് അല്ലേ? ഇതിലെ താ മാത്രം മക്കൾ എന്ത് കൊടുക്കണം? ഇതിലെ ഈ തായിരിക്കുന്ന പെട്ടികൾ മാത്രം മക്കൾ കളർ കൊടുക്കണം കേട്ടോ. അപ്പൊ താ ഏതൊക്കെയെന്ന് കണ്ടെത്തുമല്ലോ. താ ഏതൊക്കെയെന്ന് കണ്ടെത്തിയിട്ട് അതിന് കളർ കൊടുക്കുക, അതിന് കളർ കൊടുക്കണം. ഓക്കെ, അതോടൊപ്പം തന്നെ പിന്നെന്ത് ചെയ്യണം? നർസുമുൽ ഹർഫ വനളഉ നുഖ്ത. ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ നിങ്ങളിത് ഈ ഹർഫ് വരച്ചിട്ട് അതിന് നുഖ്ത കൊടുക്കണം. നുഖ്ത രണ്ട് കുത്തില്ലേ അല്ലേ? ഇവിടെ ഏതാ വരിക? ഇവിടെ ഏതാ വരിക? ഇതെന്താണിത്? ഇത് ബൈത്താണ് അല്ലേ? ബൈത്ത് ഏതാ വരിക? അപ്പോ ബായാണ് നമ്മൾ വെക്കേണ്ടത്. ഏതാണ്? ബ അല്ലേ? ഈ ബ എവിടെ വരയ്ക്കണം? ഇവിടെ വരയ്ക്കണം കേട്ടോ. ബ ഇതിന് കുത്തുവിടണം. ഈ കുത്തിടാൻ മറക്കരുത്, ഈ കുത്ത്. ഓക്കെ, പിന്നെ ചെയ്യേണ്ടതോ ഇവിടെ തുഫാഹ്, ഇതെന്താണ്? മഹദ ഹദ തുഫാഹ്, തുഫാഹ്. അപ്പൊ ഈ താ എടുത്തിട്ട് ഇവിടെ ഇടണം കേട്ടോ. ഈ നൂക്കത്തെയും ഹറക്കത്തൊക്കെ അതുപോലെ വരയ്ക്കണം കേട്ടോ, തു എന്ന് എഴുതാൻ. ഓക്കെ, പിന്നെ ചെയ്യേണ്ടത് 17-ാമത്തെ പേജില് ഇവിടെ കണ്ടോ ത താ താ, ഇതിന്റെ ത തി തു, ത തി തു. ഇതൊക്കെ മക്കൾ ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ വൃത്തിയായിട്ട് എഴുതണം കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല പെൻസിൽ കൊണ്ടോ കളർ പേന കൊണ്ടോ ഒക്കെ നന്നായിട്ട് എഴുതണം. ഇത് ത താ ഇതാണ് താ, ഇത് അക്ഷരം താ. താഇന്റെ മുകളിൽ എന്തിട്ടിട്ടുണ്ട് ഇവിടെ? ഫതഹ് ഇട്ടിട്ടുണ്ട്. ഫതഹ് ഒരു വര അല്ലേ, അതിന് നമ്മൾ ഫതഹ് എന്നാ പറയുന്നത്. ഫതഹ് താ, ഇതിട്ടാല് തീ, ഇതിട്ടാല് തു. അപ്പൊ താ തീ തു, താ തീ തു. ഇവിടെയൊക്കെ അത് ആക്ടിവിറ്റി ബുക്കിൽ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ ഇതിലൊക്കെ വരയ്ക്കണം കേട്ടോ. ഇവിടെ താ സാർ എഴുതുന്ന കാണിച്ചു തന്നില്ല, അതിന്റെ എഴുതുന്ന രൂപം കാണിച്ചു തന്നു അല്ലേ. ഇനി അതുപോലെ റായും ഇത് ചെയ്യണമെന്ന് വെച്ചാല് ഇതിലെ റായിക്ക് മാത്രം മക്കള് ഈ പെട്ടികളിൽ റൗണ്ടുകളിലെ റായിന് മാത്രം മക്കള് കളർ കൊടുക്കണം. അപ്പൊ ഇതില് ഇതിന് കളർ കൊടുക്കണം, ഇതിന് കളർ കൊടുക്കണം കേട്ടോ, ഇതിന്റെ ഉള്ളില്. ഓക്കെ, അത് മുഴുവൻ മക്കൾ നന്നായിട്ട് കളർ കൊടുക്കുക. അതോടൊപ്പം തന്നെ പിന്നെ 19-ാമത്തെ പേജില് റായി എഴുതി പഠിക്കണം. ഇത് റാ റാ, റായിന്റെ മുകളിൽ ഫതഹ് റാ, റായിന്റെ മുകളിൽ കസ്റ് രി, റായിന്റെ മുകളിൽ റമ്മ് റു. ഓക്കെ, അപ്പൊ ഇതുപോലെ ഇതിന് മുകളിലൊക്കെ എഴുതി പഠിക്കുക. റാ റാ ഇത് റാ അല്ലേ? സാർ എഴുതുമ്പോ തെറ്റിപ്പോകുന്നുണ്ട്, തെറ്റിപ്പോകുന്ന മൗസ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. റാ രി റു, റാ രി റു, റാ രി റു പറഞ്ഞിങ്ങനെ എഴുതണം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ ഇത്രയാണ് മക്കൾക്ക് ആക്ടിവിറ്റി ബുക്കിൽ, അറബിയുടെ ആക്ടിവിറ്റി ബുക്കിൽ ചെയ്യാനുള്ളത്. അതും കൂടി ചെയ്യുക. ഓക്കെ, അതോടുകൂടി നമ്മൾ തായും പഠിച്ചു, റായും പഠിച്ചു. ഏതൊക്കെ പഠിച്ചു? തായും പഠിച്ചു, റായും പഠിച്ചു. ഇൻഷാല്ലാ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കിയും കൂടി പഠിക്കാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.